കേരളത്തിലെ ഇസ്ലാം മത പ്രചാരണത്തിന്റെ ചരിത്രത്തിൽ വിട്ടുപോകാൻ പാടില്ലാത്ത പേരുകളാണ് മുസിരീസും അവിടം ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളും. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മസ്ജിദ് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ് ഇന്ത്യയുടെ ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ചേരമാൻ പെരുമാളിനെ കുറിച്ചും ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയെക്കുറിച്ചുമാണ്. ചേരമാൻ പെരുമാളിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്നാണ് ചരിത്രപ്രസിദ്ധമായ ചേരമാൻ പെരുമാൾ രാജവംശം. കേരളത്തിലെ പെരുമാൾ രാജവംശം എന്നും ഇത് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ മാക്കോട്ടയിലെ ചേരപ്പെരുമാൾ. ഇന്നത്തെ കേരളത്തിൽ ഭരണം നടത്തിയിരുന്ന ഒരു രാജവംശമായിരുന്നു ഇത്. പിന്നീട് വടക്കൻ കേരളത്തിലെ ചന്ദ്രഗിരി നദി വരെയും തെക്ക് നാഗർകോവിൽ വരെയും വ്യാപിച്ചു. ചേരമാൻ പെരുമാളുകളുടെ ഇതിഹാസം നൂറ്റാണ്ടുകളായി കേരളത്തിൽ കാര്യമായ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തിയ ഒന്നാണിത്. രാജശേഖരവർമ്മൻ എന്നറിയപ്പെടുന്ന ചേരവംശജനായ രാജാവാണ് ചേരമാൻ പെരുമാൾ. ഇദ്ദേഹം രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രണ്ടാമത്തെ രാജാവായിരുന്നു. ചേരമാൻ പെരുമാൾ നായനാർ ദക്ഷിണേന്ത്യൻ മതചരിത്രത്തിൽ ഉന്നതമായ സ്ഥാനം വഹിച്ചിരുന്നു. ചെക്കീഴാരുടെ പെരിയ പുരാണം എന്ന പുസ്തകത്തിൽ നിന്നാണ് ഇദ്ദേഹത്തെ പറ്റിയുള്ള അറിവുകൾ പ്രധാനമായും ലഭിക്കുന്നത്. അറുപത്തിമൂന്ന് നായനാർമാരെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് പെരിയ പുരാണം. എന്നാൽ ചേരമാൻ പെരുമാൾ നായനാരുടെ അച്ഛൻ കുലശേഖര പെരുമാൾ പേരുകേട്ട ഒരു വൈഷ്ണവ മുനിയായിരുന്നു. ചങ്ങനാശ്ശേരി വാഴപ്പള്ളി മഹാശിവക്ഷേത്രം ഇദ്ദേഹത്തിന്റെ കാലത്താണ് പുനരുദ്ധരിച്ചത്. കേരളത്തിൽ നിന്നും കണ്ടെടുത്തതിൽ ഏറ്റവും പഴയ ചരിത്രരേഖയായ വാഴപ്പള്ളി ശാസനം ഇദ്ദേഹത്തിന്റെ പേരിലാണ്. ചേരമാൻ പെരുമാളിന്റെ ചരിത്രം പ്രധാനമായും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദുമായിട്ടാണ്. ഇനി ആ പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചേരമാൻ പെരുമാൾ ഒരിക്കൽ ചന്ദ്രൻ രണ്ടായി പിളരുന്ന ഒരു സ്വപ്നം കണ്ടു. മുസിരീസ് തുറമുഖത്തെത്തിയ അറബ് വ്യാപാരികൾ ആ ദർശനത്തിന്റെ അർത്ഥം പ്രവാചകൻ മുഹമ്മദ് നടത്തിയ ഒരു അത്ഭുതമായി അദ്ദേഹത്തിന് വിശദീകരിച്ചു നൽകി. അതിനാൽ ചേരമാൻ പെരുമാൾ പ്രവാചകനെ കാണാൻ മക്ക സന്ദർശിച്ചു. ഇസ്ലാം ആശ്ലേഷിക്കുകയും പുതിയ പേര് സ്വീകരിക്കുകയും ചെയ്തു. മടങ്ങും വഴി ഒമാനിലെ സലാലയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. എന്നാൽ സഹയാത്രികർക്ക് തന്റെ ജന്മദേശം സന്ദർശിക്കാൻ അദ്ദേഹം വ്യക്തമായ നിർദ്ദേശം നൽകിയിരുന്നു. അതനുസരിച്ച് ആദ്യ നൂറ്റാണ്ടിലെ ഇസ്ലാമിക പ്രചാരകനും സഞ്ചാരിയുമായ മാലിക് ബിൻ ദിനാർ കൊടുങ്ങല്ലൂർ സന്ദർശിക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ ഈ മസ്ജിദ് നിർമ്മിക്കുകയും ചെയ്തു. പതിനൊന്നാം നൂറ്റാണ്ടിലും പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിലും മസ്ജിദ് പുതുക്കിപ്പണിതതായി കരുതപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കൂടുതൽ നവീകരണത്തിന് വിധേയമാകുന്നതുവരെ അതിന്റെ യഥാർത്ഥ രൂപം നിലനിർത്തി. കെട്ടിടത്തിന്റെ മുൻഭാഗം നീക്കം ചെയ്ത് പുതിയ കെട്ടിടം പണിതു. എന്നിരുന്നാലും ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള ഉൾഭാഗങ്ങൾ മരപ്പടികൾ, മേൽക്കൂര എന്നിവ തൊടാതെ കിടക്കുന്നതിനാൽ പഴയ വാസ്തുവിദ്യാ മഹത്വം നിലനിർത്തുന്നു. മസ്ജിദിന്റെ ഏറ്റവും ആകർഷകമായ സവിശേഷതകളിലൊന്നാണ് പുരാതന എണ്ണവിളക്ക്. അതിന്റെ ഉത്ഭവം മുതൽ കത്തുന്നതായി ഭക്തർ വിശ്വസിക്കുന്നു. എല്ലാ മതസ്ഥരും മസ്ജിദ് സന്ദർശിക്കുകയും അതിന്റെ പ്രഭാവലയത്തിൽ മുഴുകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇങ്ങനെയൊരു വാദം നിലനിൽക്കുമ്പോൾ തന്നെ ചേരമാൻ പെരുമാൾ ബുദ്ധമതമാണ് സ്വീകരിച്ചത് എന്നും മുസ്ലിം പരിവർത്തനങ്ങൾ അന്ന് നടത്തിയിരുന്നില്ല എന്നും വാദിക്കുന്നവരുണ്ട്.
ചേരമാൻ പെരുമാളും പള്ളിവാണ പെരുമാളും ഒന്നാണോ അതോ വ്യത്യസ്ത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണോ എന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവുമുണ്ട്. എന്തായാലും മാലിക് ദിനാറുമായി ബന്ധമുള്ള ഒരു ചേര രാജാവ് ഉണ്ടെന്നത് തർക്കമറ്റ കാര്യമാണ്. ആ ചേര രാജാവ് ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കാനും സാധ്യതയുണ്ട്. ഇന്നത്തെ കൊടുങ്ങല്ലൂരിൽ ഇസ്ലാമിക സമൂഹം ശക്തമാണെന്നത് ഇക്കാര്യം വെളിപ്പെടുത്തുന്നതാണ്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടം ക്രിസ്തു വർഷം എണ്ണൂറിനും എണ്ണൂറ്റി നാൽപ്പത്തിനാലിനും ഇടയ്ക്കായിരിക്കണമെന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. എന്നാൽ ചേരമാന്റെ മതം മാറ്റം വസ്തുതാപരമായി ശരിയല്ല എന്ന അഭിപ്രായമാണ് മറ്റൊരു ചരിത്രകാരനായ പ്രൊഫസർ എം ജി എസ് നാരായണന്റേത്. അപ്പോൾ ഇതാണ് ചേരമാൻ പെരുമാളിന്റെ കഥ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് തീർച്ചയായും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.